പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത് സായണനെ കുറിച്ചാണ്. ദ്വാരസമുദ്രത്തിലെ രാജാവിൻ്റെ കുലഗുരുവായിരുന്ന മായന്റെയും ശ്രീമതിയുടെയും പുത്രനായി സായണൻ 1315 ജനിച്ചു. ചെറുപ്പത്തിലെ ഋഗ്വേദം വീട്ടിൽ നിന്നും ശിക്ഷണം അച്ഛൻ തന്നെ നൽകി. പിന്നീട് വിഷ്ണു സർവജ്ഞാനാനന്ദ, ശങ്കരാനന്ദ, ശൃംഗേരി മഠത്തിലെ മഠാധിപതിയായിരുന്ന വിദ്യതീർത്ഥാനന്ദ സ്വാമികൾ എന്നിവരിൽ നിന്ന് വേദവും മറ്റു ശാസ്ത്ര അധ്യായങ്ങളും നടത്തി. കർണാടകത്തിലെ ബെല്ലാരിയിലുള്ള കുന്തീരാം ആയിരുന്നു ജന്മസ്ഥലമെന്ന് കരുതപ്പെടുന്നു. മാധവൻ, ഭോഗനാഥൻ എന്നീ സഹോദരന്മാരുണ്ടായിരുന്നു. വിജയനഗര സാമ്രാജ്യത്തിലെ ബുക്കർ രാജാവിൻ്റെയും അനന്തര രാജാക്കന്മാരുടെയും മന്ത്രിയായി 41 വർഷം പ്രവർത്തിച്ചു. 1353 മുതൽ 1363 വരെ രാജാവ് സംഘം പ്രായപൂർത്തിയെത്തുന്നതുവരെ രാജഭരണവും നോക്കി. അക്കാലത്ത് നിരവധി യുദ്ധങ്ങൾ നടത്തി വിജയിച്ചു. നാല് വേദങ്ങൾ, ബ്രാഹ്മണങ്ങൾ, ആരണ്യകങ്ങൾ എന്നിവയുടെ അർത്ഥം ജനങ്ങൾക്ക് വ്യക്തമല്ലാതിരുന്ന കാലത്ത് സായണാചാര്യർ ആ ഗ്രന്ഥങ്ങൾക്ക് ഭാഷ്യമെഴുതി അർത്ഥം സമ്പുഷ്ടമാക്കി. ഇക്കാലത്തിൽ അദ്ദേഹത്തിൻ്റെ സഹോദരനായിരുന്ന മാധവന്റെയും രാജാവായിരുന്ന ബുക്കന്റെയും പ്രോത്സാഹനവും ശിഷ്യന്മാർക്കും പൂർണ്ണ സഹകരണവും ശിഷ്യന്മാരുടെ പൂർണ്ണ സഹകരണവും അദ്ദേഹത്തിന് ലഭിച്ചു. ഋഗ്വേദ ഭാഷ്യത്തിൽ പ്രകാശത്തിന്റെ വേഗം 2.66 ലക്ഷം കിലോമീറ്റർ ഒരു സെക്കൻഡിൽ ആണെന്ന് പറഞ്ഞിരിക്കുന്നു. സുഭാഷിത സുധ, ആയുർവേദം, സംഗീതസാരം, പ്രായശ്ചിത്തം, അലങ്കാരം, ധാതുവൃദ്ധി, വ്യാകരണം എന്നീ ഗ്രന്ഥങ്ങളും അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. ഹിന്ദു ധർമ്മോദ്ധാരനായിരുന്ന സായണാചാര്യൻ 1387 അന്തരിച്ചു. ആ മഹാത്മാവിനെ ഏകാത്മതാ സ്തോത്രത്തിലൂടെ നാം നമസ്കരിക്കുന്നു. നാളെ നമുക്ക് വിദ്യാരണ്യസ്വാമികളെ കുറിച്ച് ചിന്തിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.